Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗായ്സ്, നമ്മളെ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ ഇടേണ്ട ടൈം ഏകദേശമായി. അപ്പോൾ ചെറിയൊരു കല്യാണ ഷോപ്പിംഗ് വീഡിയോ തന്നെയാണ് ഇത്. പക്ഷേ ഫസ്റ്റ് ഞങ്ങൾ വേറെ സ്ഥലത്ത് പോയ വീഡിയോ കൂടി ഇതിൽ ഞാൻ ആഡ് ചെയ്ത് നോക്കുന്നു കേട്ടോ. വേറെ പോയത് സമത് വണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ സമതിന് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഫിക്സ് ആയി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷിഫ്റ്റാണ് കേട്ടോ ഇഷ്ടമായി ഒക്കെ ഉറപ്പിച്ച് സെറ്റായിരുന്നത്. പിന്നെ ഷൈനിങ് കൂട്ടി അതൊന്ന് കൺഫേം ആക്കാൻ വേണ്ടി പോയതാണ്. ഞങ്ങൾ വണ്ടി എടുത്ത് പോരാം എന്നുള്ള രീതിയിൽ പോയതാണ്. പക്ഷെ അവിടെ ചെന്ന് വണ്ടി ഓട്ടിയപ്പോൾ നിഷാദിന് എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നി. അങ്ങനെ വണ്ടി വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ പോന്നിട്ടത്. നല്ലോണം ഇഷ്ടമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറമെല്ലാം നമുക്ക് ഉള്ളൊക്കെ ഭയങ്കര ക്ലീന്, ഭയങ്കര സെറ്റ് ചെയ്യുന്നു കേട്ടോ വണ്ടിയുടെ ഉള്ളൊക്കെ കാണാൻ. ഞങ്ങളിനി കയറുമ്പോൾ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ വീഡിയോ എടുത്തതുമില്ല. പിന്നെ പുറത്ത് പോയി വന്നപ്പോൾ നിഷാദും സമതും പറഞ്ഞു അത് ശരിയാവില്ല, അത് വേണ്ട പറഞ്ഞു. ഞങ്ങൾക്ക് എന്തായാലും നല്ല ഇൻട്രസ്റ്റ് ഉള്ളൊരു വണ്ടിയായിരുന്നു, നല്ല ഒരു നീറ്റായിട്ടുള്ള വണ്ടിയായിരുന്നു കേട്ടോ. തിരിച്ച് പോരുമ്പോൾ അനുവിന് വെള്ളം വേണമെന്നാണ് ഒരു കടയിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ നിഷാദ് കുട്ടികൾക്ക് വെള്ളവും മിഠായിയൊക്കെ വാങ്ങിക്കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഇതാ എമ്മിൽ എൻ്റെ കൈക്ക് വരുന്നേ ഉണ്ടായിരുന്നില്ല. ഇത് സാജിയുടെ ബ്രദറിൻ്റെ കുട്ടിയാണ് കേട്ടോ. സാജിയുടെ ബ്രദറിൻ്റെ കുട്ടി എന്ന് പറയുമ്പോൾ നിഷായിൻ്റെ കസിൻ്റെ കുട്ടിയും കൂടിയാണ്. നിഷായിൻ്റെ കസിനെയാണ് സാജിയുടെ ബ്രദർ കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഓൻ്റെ കുട്ടിയാണ്. ആൾ ഭയങ്കര സെറ്റാണ് കേട്ടോ. ഇതിനും ചെറിയ കുട്ടിയാവുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് പോവില്ല. വന്നു കഴിഞ്ഞാൽ നമ്മളൊപ്പം നിൽക്കും, കരച്ചിലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പരിചയക്കുറവ് അങ്ങനെയൊന്നും കാട്ടൂല കേട്ടോ. പക്ഷെ ഇപ്പോൾ ഒന്ന് ചെറിയൊരു മടിയുണ്ട്, അതാണ് ഇത് അങ്ങനെ നിൽക്കണത്. ഞാൻ എന്തായാലും ആളെ മുട്ടായി വാങ്ങാൻ കൊണ്ടുപോയിട്ട് അങ്ങനെ എടുത്ത് സെറ്റാക്കിയതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കാറെടുത്തതാണ്. രണ്ടാമത്തെ സ്ഥലത്ത് വന്ന് അവിടെയും ഒന്ന് കാറ് നോക്കി, അവിടെ നിന്നൊന്നും ഞങ്ങൾക്ക് പറ്റിയില്ല കേട്ടോ. അങ്ങനെ തിരിച്ചു പോന്നു. തിരിച്ച് പോരുന്ന വഴി ഞങ്ങൾ വട്ടത്തൂർ ഈ ഒരു വെള്ളച്ചാട്ട വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിർത്തി. വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും സെറ്റാണ് കേട്ടോ. അവിടെ വന്നാൽ കാണാനും അതിൻ്റെ മുകളിൽ കയറിയിട്ട് ആസ്വദിക്കാൻ കുറച്ചൊക്കെ ഉണ്ട്. പക്ഷെ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ വരണം. ഇതിൻ്റെ മുകളിൽ കയറി ഇരിക്കാനൊക്കെ നല്ല രസമാണ്. ഞാനും ഷൗദിനെ മുന്നേ ഒന്ന് കയറിക്കോളൂ. പക്ഷെ ഞങ്ങൾ കയറിയ ദിവസവും ഇന്ന് കയറുന്ന ദിവസമൊക്കെ നല്ല വെയിലുള്ള ദിവസമാണ്. അങ്ങനത്തെ ടൈമിൽ കയറിയിട്ട് കാര്യമില്ല. ഇവിടെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നമുക്ക് ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല പറഞ്ഞ പോലെ. എന്തായാലും കയറാനൊക്കെ നല്ല പണിയാണ്. അത്രയും പടികൾ കയറാനുണ്ട്. ഒന്നോ രണ്ടോ ഐറ്റം ചെടികളൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുഴിച്ചിട്ട് നല്ല രസമുണ്ട്. അതൊക്കെ വിരിഞ്ഞ് നിൽക്കണ കാണുമ്പോൾ നല്ല ഭംഗിയേക്കാരം. പിന്നെ ഈ ഊഞ്ഞാലുണ്ട്. ഊഞ്ഞാലിലാടാനേന്നു കേട്ടോ പിന്നെ തർക്കം. കാരണം ഒരു മരച്ചോടായതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് തണലും ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ആൾക്കാർ പശുക്കളെ തിന്നാൻ കൊണ്ടുപോവുക അങ്ങനെ എന്തൊക്കെയുണ്ട്. ഈ മുകളിൽ നിന്ന് ഡാമിൽ നിന്നാണ് ഈ വെള്ളം, ഡാമിനെയും തോന്നുന്നു എനിക്കറിയില്ല കേട്ടോ, ഡാമിൽ നിന്നാണ് ഈ വെള്ളം ഇങ്ങനെ താഴത്തേക്ക് പോണത്. അപ്പോൾ താഴത്തേക്ക് ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ കാണുകയാണ്. ഞങ്ങൾ കയറിയ ടൈമിൽ നല്ല വെയിലാണെങ്കിലും ഇറങ്ങിയ ടൈമിൽ ഏകദേശം നല്ല ആ ഒരു തണലുള്ള ടൈമായിരുന്നു കേട്ടോ. അപ്പം ഞാനും അനു അവിടെ ഒരു വള്ളി ഉണ്ടായിരുന്നു, തൂങ്ങാൻ ജസ്റ്റ് ഒന്ന് നോക്കി, പക്ഷേ കയ്യിൽ നിന്ന് പൊട്ടി താഴെ വീണ വള്ളി. പിന്നെ ഞങ്ങൾ അടുത്ത ലക്ഷ്യം അവിടെ ഒരു മരമുണ്ട്, അതുമ്മേ കയറി ഇരിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇഷായിൻ്റെ ഐഡിയ ആണ് കേട്ടോ. ഓക്കെ എല്ലാവരും കയറി ഇരുന്നോളൂ, വീഡിയോ എടുത്തുതരാം, ഫോട്ടോ എടുത്തുതരാം പറഞ്ഞു. ഞങ്ങൾ ആ ഇരിക്കണ കാണുമ്പോൾ തോന്നും റിലാക്സ് ആയിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. പക്ഷേ അതിന്മേൽ ഇരിക്കുമ്പോൾ നല്ല പേടിയുണ്ടായിട്ട് താഴത്തേക്ക് പോകുമെന്നുള്ളത്. അനു സാജിയുടെ ചെറിയ ബ്രദറും പിന്നെ മരത്തിൻ്റെ മുകളിലുണ്ട്. ഞങ്ങൾ ആ താഴെയുള്ള മരത്തുമ്മ ജസ്റ്റ് ഒന്ന് കയറി ഇരുന്നോന്നുള്ളൂ. ഈ സമയമൊക്കെ ആയപ്പോഴത്തേന് ഏകദേശം വെയിലൊക്കെ ആറി നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയോൽ എത്ര ആളുണ്ടെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ കയറിയ ഒരു എക്സ്പീരിയൻസ് പറയാം. ഒരു ആവറേജ് നമുക്കിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, വെയിലൊന്നും ഇല്ലാത്തൊരു ടൈമാണെങ്കിൽ ഇങ്ങനെ വെറുതെ പോയി റിലാക്സ് ചെയ്തിരിക്കാൻ അങ്ങനെയൊക്കെ ഒരു അന്തരീക്ഷമാണ്. പിന്നെ ഊഞ്ഞാലുള്ളത് കൊണ്ട് തന്നെ അതൊരു എൻജോയ്മെൻ്റാണ്. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്നാൽ വലിയ ഓവറല്ല, എന്നാൽ നമുക്കൊന്ന് പോയി ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. കപ്പിൾസുകൾ ഒരുപാടുണ്ടാവും അവിടെ. കാരണം ശാന്തമായിട്ട് കാഞ്ഞിരപ്പുഴയൊന്നും അല്ലാതെ നമ്മൾ പെരിന്തൽമണ്ണയിൽ നിന്ന് തിരിച്ച് വരുന്ന വഴിയോ അല്ലെങ്കിൽ പോണ വഴിയോ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം. പിന്നെ ഇങ്ങനെ കവാടം പോലെയൊക്കെ വെച്ച് ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇരിക്കലും കറങ്ങലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കയറേണ്ട ടൈം ആയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടു. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ചായ സ്പോട്ട് തിരയിലായിരുന്നു കേട്ടോ പണി. പിന്നെ അലനല്ലൂർ എത്തിയിട്ടാണ് ഞങ്ങൾ ചായ കുടിച്ചത്. ബ്രെഡ് പോക്കറ്റ് ഷവർമ്മ, പിന്നെ ഷവർമ്മ, ചായ, കോഫി, ബൂസ്റ്റ്, അങ്ങനെ എല്ലാ ഐറ്റവും വാങ്ങിയിട്ടുണ്ടായിരുന്നു. മറ്റേ കടികളും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു ബ്രെഡ് പോക്കറ്റ് ഷവർമ്മയാണ് വാങ്ങിയത്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പിന്നെ തിരിച്ച് സാജിനെയും സമയനോലൊക്കെ ഓളെ പെരീക്ക് ഉണ്ടാക്കി, സാജിയുടെ പെരീക്ക് ഉണ്ടാക്കിട്ടോ. തിരിച്ച് പോരുമ്പോൾ അതിനും ഇല്ലയെന്ന് പറഞ്ഞങ്ങാണ്ട് വാശി പിടിച്ചതാണ് ആ കാണുന്നത്. ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറിപ്പോയി. പിന്നെ മാളിക്കുന്നിക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ ആളിതാ പെട്ടെന്ന് പുറത്തേക്ക് വന്നു. മാളിക്കുന്നെന്ന് കേട്ട് കഴിഞ്ഞാൽ ആൾ എന്തുണ്ടെങ്കിലും അത് ഒഴിവാക്കി പോന്നോളൂ കേട്ടോ. മാളിക്കുന്നെന്ന് കേട്ടാൽ മതി. പിന്നെ ഓനത് പറഞ്ഞതുകൊണ്ട് കൊണ്ടുപോകണ്ടേ വിചാരിച്ചിട്ട് നേരെ ഞങ്ങൾ മാളിക്കുന്നിക്ക് കൊണ്ടുപോയി. മാളിക്കുന്ന് കൊണ്ടുപോയി തിരിച്ച് പോന്നപ്പോൾ ഇപ്പം ഞങ്ങളിപ്പം പോന്നിട്ടുണ്ടായിരുന്നു മാളിക്കുന്നത്തെ. അപ്പോൾ അപ്പുറത്തെ ഉമ്മ ഉണ്ടായില്ല. നേരെ ഞങ്ങൾ പൊറാട്ടയും ബീഫൊക്കെ വാങ്ങിയിട്ട് ഇപ്പാനെയും അവിടുത്തെ പാനിയും ഇവിടുത്തെ പാനിയും വിളിച്ച് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങളും ഫുഡ് കഴിച്ചിട്ടോ. പിന്നെ രാത്രിക്കത്തെ വീഡിയോ ഒന്നും ഞാൻ അധികം എടുത്തിട്ടില്ല. മാളിക്കുന്നിക്ക് പോയ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിറ്റേ ദിവസം ഞാനും സുനീറയും ഡ്രസ്സ് നോക്കാൻ പോയ വീഡിയോ ആണ് കേട്ടോ അടുത്തത്. പരാഗിലാണ് ആദ്യം കയറിയത്. സംഭവം വേറെ ഒന്നുമല്ല, വീഡിയോ എടുക്കണ കണ്ടപ്പോൾ എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഓല അതിനെപ്പറ്റി കളിയാക്കാണ്ട് ഹിന്ദി അറിയാത്തതുകൊണ്ട് ഓല എന്ത് പറഞ്ഞാലും നമുക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ എന്തായാലും വീഡിയോ ഒക്കെ ചാനലൊക്കെ ഒരു സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ അവിടെ ഇരുന്നിട്ട് തന്നെ കാണുന്നുണ്ടായിരുന്നു. പരാഗിൽ ചെന്നാൽ ആകെ കൺഫ്യൂഷൻ ആവും, ഏത് കളർ എടുക്കണം ഏത് എന്തെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ എന്തായാലും ആവും കേട്ടോ. കാരണം ഞങ്ങൾ ഞങ്ങൾ കളർ സെലക്ട് ചെയ്യാനാണ് പരാഗിൽ കയറിയത്. പിന്നെ അതാ ഞങ്ങൾ റെൻ്റൽ ഷോപ്പിൽ കയറിയിട്ട് നിതാക്കുള്ള റെന്റിനെടുക്കാനുള്ള ഡ്രസ്സിനെ പറ്റി അന്വേഷിച്ചാണ്. കാരണം ഓള് വന്നു കഴിഞ്ഞാൽ സമയം ഉണ്ടാവില്ല. അപ്പം അതിന് മുന്നേ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് ഏത് കടയിൽ നിന്നാണെന്നൊക്കെ ഒന്ന് കൺഫേം ആക്കി വെച്ച് കഴിഞ്ഞാൽ ഓള് വന്നു കഴിഞ്ഞാൽ നമുക്ക് അധികം പണികൾ വരില്ല. അപ്പോൾ കുറച്ച് സമയമുള്ളൂ ഓള് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുക. അതിൻ്റെ ഇടയിൽ നമുക്ക് എല്ലാം കൂടി ചെയ്യൽ നടക്കില്ല. ഫസ്റ്റ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത് ഈ ഒരു മെറൂൺ ഈ ഒരു ലെഹങ്കയാണ് കേട്ടോ. തടി ഒരുപാടങ്ങ് കൂടിയതുകൊണ്ട് തന്നെ അതിൻ്റെ ടോപ്പിന് കിട്ടും നോക്കാൻ പറ്റിയില്ല. പിന്നെ അടുത്ത ഇതാണ് കേട്ടോ.
സംഭവം അടിപൊളിയുണ്ടോ, നല്ല അടിപൊളി സാധനം. പക്ഷേ ഒക്കെ ഇനി പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതല്ലേ, എൻ്റെ ഹൈറ്റിന് ഒത്ത ഡ്രസ്സുകളാണ് ഒക്കെ ഇവിടെ ഉള്ളത്. അയ്യോ, നിതയുടെ ഹൈറ്റിനുള്ള ഡ്രസ്സ് ഈ ഗൗണ് മാത്രമേ ഉള്ളൂ. ഈ ഒരൊറ്റ ഗൗണ്, ഈ ഒരു ഗൗണ് നമുക്ക് റെഡ് തന്നെ വേണേനും. അടിപൊളി സാധനമാണ്. എൻ്റെ ഹൈറ്റിലുള്ള ആരെങ്കിലും തിരയണുണ്ടെങ്കിൽ ഇവിടെ നോക്കിക്കോ. ഡ്രസ്സ് അടിപൊളിയാണ്. മെറൂൺ ഷെയ്ഡ് നോക്കണവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. കാരണം ഓല് ഇതിൻ്റെ പിക്കുകളൊക്കെ കാണിച്ചു തന്നു, അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ ഇനി ഇതൊക്കെ ഈ ഒരു ഹൈറ്റ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു സൈസിലുള്ള ഡ്രസ്സൊന്നും കറക്റ്റ് ആവില്ല, അതാണ് പ്രശ്നം. ഞങ്ങൾ ഫസ്റ്റ് ഡ്രസ് കോഡ് ഫിക്സ് ചെയ്തിരുന്ന കളറാണ് ഈ കളർ. ഗൈസ് എങ്ങനെ ഉണ്ടെന്നൊന്ന് പറയണുണ്ടോ? അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമ്മൾ ബ്ലാക്കിലേക്ക് മെറൂണാണ് ചൂസ് ചെയ്തിരിക്കണേ. ആ കളർ കോമ്പിനേഷൻ എങ്ങനെ ഉണ്ടെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തോളി. അടിപൊളിയാണ്, നമുക്ക് കണ്ടിട്ട് അടിപൊളിയാണ്. നമുക്ക് ലെഹങ്ക തന്നെ വേണം. ഇപ്പോൾ ഓൾക്ക് ഗൗണിലുള്ള ഡ്രസ്സുള്ളൂ സൈസ് കറക്റ്റ് ആവാന്നാണ് തോന്നണത്. എന്തായാലും ദൂരി കൊടുക്കട്ടെ, ഊരി കൊടുക്കാൻ തോന്നണമൊന്നുമില്ല കേട്ടോ.
പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് കയറിയ കടയിൽ അതിനേക്കാളും കൂടുതൽ കളക്ഷൻസ് ഇട്ടു. എന്തായാലും അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുഞ്ഞാന് വന്നിരുന്നു ആ കടയ്ക്ക്. കുഞ്ഞാനെ അവിടുന്ന് സെലക്ട് ചെയ്തിട്ട് ഒന്ന് രണ്ടെണ്ണം ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടോ. കുഞ്ഞാന് പിന്നെ അവിടുന്ന് നേരെ സിനിമക്ക് പോയി. സെലക്ട് ചെയ്ത് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓള് വന്നിട്ട് കൺഫേം ആക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനും സുനീറും പിന്നെ തൊട്ടടുത്തൊരു കടയിൽ കയറി ചായയും ഷവർമ്മയൊക്കെ തിന്ന് നേരെ പെരേക്ക് പോയിട്ടോ. ഓൻ സിനിമക്ക് കുറേ വിളിച്ചു, ഞങ്ങൾ പോയില്ല. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. സൗണ്ടിന് ചെറിയ പ്രശ്നങ്ങൾ വന്ന് തുടത്തിക്കണു കല്യാണം ആയപ്പോഴത്തേക്ക്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.